മീനാക്ഷിയുടെ മായാജാലത്തിന്റെ എത്രയോ കഥകൾ ഇതിനകം ഞാൻ കേട്ടുകഴിഞ്ഞു. ഇപ്പൊ വന്നു കയറിയിരിക്കുന്ന ബാലികയും അവളുടെ മായാജാലത്തിന്റെ സന്തതിയാണ്. അവളെ നിർബന്ധമായും പുറത്താക്കിയിരിക്കണം ശിവകാമി.
എന്തു ചെയ്യാൻ? അത് പറഞ്ഞിട്ട് അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല. ആ ബാലികയ്ക്ക് മരിച്ചുപോയ ശിവാനിയുടെ മുഖച്ഛായ ഉണ്ടത്രേ.
കൊള്ളാം അമ്മായിയുടെ കണ്ടുപിടുത്തം. മരിച്ചുപോയ ശിവാനിയുടെ മുഖം എത്രയോ തവണ ഞാനും കണ്ടിട്ടുള്ളതാ. ശിവാനിയുടെ മുഖച്ഛായയുമായി ഒരു സാമ്യവും ഈ ബാലികയ്ക്കില്ലേ ഇല്ല. എന്താ ശിവകാമി ആലോചിക്കുന്നത്?
അഴകേശൻ ജ്യേഷ്ഠൻ പറഞ്ഞതാണ് സത്യം. ബാലികയ്ക്ക് ശിവാനിയുടെ മുഖച്ഛായയുണ്ടെന്ന് ഏതോ ഒരു ശക്തി അമ്മയെ തോന്നിപ്പിക്കുന്നതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. മീനാക്ഷിയുടെ മായാജാല ശക്തി തന്നെയാണ് അമ്മായി അങ്ങനെ തോന്നിപ്പിക്കുന്നത്. ആ തോന്നലിലൂടെ അമ്മയും മകളും എന്നൊരു കെട്ടുപാട് ആ ബാലികയുമായി അമ്മായിക്കുണ്ടായാൽ അത് ആപത്താണ്. ബാലികയെ പുറത്താക്കാൻ കഴിയാതെ വരും. ആ അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് ബാലികയെ പുറത്താക്കിയിരിക്കണം.
മോളെ, കൈതപ്പൂവും ചേർത്താണോ നീ മാല്യം കോർക്കുന്നത്?
അതെ അച്ഛാ.
പാടില്ല മോളെ. ശിവഭഗവാൻ അർപ്പിക്കുന്ന മാലയിൽ ഒരിക്കലും കൈതപ്പൂ എന്ന താഴമ്പൂ കോർക്കാൻ പാടില്ല.
കൈതപ്പൂ കൊരുക്കാൻ പാടില്ലെന്നോ? അതിനെന്താ കാരണം?
അത് ബ്രഹ്മാവും വിഷ്ണുവും തമ്മിലുള്ള ഒരു തർക്കത്തിന്റെ കഥയാ.
ആ കഥ ഞാനിതുവരെ കേട്ടിട്ടില്ല.
ഞാനും കേട്ടിട്ടില്ല.
ആ കഥയൊന്ന് പറഞ്ഞതാ അച്ഛാ.
ശരി, എന്നാ കേട്ടോളൂ.
ഹേയ്, നീ ആരാണ്? നീ എന്തിനാണിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്? ചോദിച്ചത് കേട്ടില്ലേ? നീ എന്തിനാണ് ചിരിക്കുന്നതെന്ന്?
നമുക്ക് ചിരിക്കാം. എല്ലാ ഉത്ഭവത്തിന്റെയും കാരണഭൂതൻ നാമാണ്. ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ പ്രഭാവത്തിനും ആധാരം നാമാണ്.
ഞാൻ ഞാനെന്ന അഹംഭാവം നിന്നെ വല്ലാതെ മഥിക്കുന്നുണ്ടല്ലോ. കഷ്ടം, നിന്റെ മിഥ്യാധാരണകളാണിതൊക്കെ. തികഞ്ഞ അഹങ്കാരം കൊണ്ട് നീ എന്തൊക്കെയോ പുലമ്പുന്നു. നീ ഒന്നിന്റെയും പ്രഭാവ കാരണമല്ല. നീ സമസ്യയാണ്, സൃഷ്ടിയല്ല.
നാരായണ നാരായണ. ഈ വിഷ്ണുദേവനും ബ്രഹ്മദേവനും ഇതെന്തു പറ്റി? എന്തിനാ ഇവർ തമ്മിൽ കലഹിക്കുന്നത്?
നിന്റെ വീരവാദങ്ങൾ അപഹാസ്യങ്ങളാണ്. നാം ആരാണെന്ന് നിനക്കിനിയും മനസ്സിലായിട്ടില്ല. നിയതിയുടെ ഗതിയും സൂക്ഷ്മവുമാണ് നാം.
കൊള്ളാം, നിന്റെ അതിമോഹങ്ങളും ആള് ചമയലും അസലായിരിക്കുന്നു. നാം ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ്. നിന്റെ ഉത്ഭവത്തിന് പോലും കാരണക്കാരൻ നാമാണ്. നമ്മിൽ നിന്നും വ്യതിരിക്തമായി യാതൊന്നും ഈ പ്രപഞ്ചത്തിലില്ല.
നിർത്തൂ നിന്റെ വനരോദനങ്ങൾ. നിന്നെക്കാൾ ശ്രേഷ്ഠൻ നാം ആണെന്ന് വാക്കുകൊണ്ടല്ല, ശരം കൊണ്ട് നാം തെളിയിച്ചിരിക്കും.
നാരായണ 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 നാരായണ.
ഓ Narayana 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 Narayana.
നാരായണ, ഓ നാരായണ നാരായണ. ചതിച്ചോ? പാശുപതാസ്ത്രവും പരമേശ്വരാസ്ത്രവുമാണ് കൂട്ടിമുട്ടിയിരിക്കുന്നത്.
ആ അഗ്നിയെ പ്രതിരോധിക്കാൻ ആർക്കാണ് കഴിയുക?
അത് കെടുത്താനുള്ള ശക്തി വായുദേവനായ നമുക്കുമില്ല.
ജലാധിപനായ നമ്മുടെ സമുദ്രത്തെ പോലും തിളച്ചു വറ്റിക്കാൻ പോന്നതാണ് ആ അഗ്നിഗോളം.
രക്ഷപ്പെട്ടോളിൻ. ഇനി നമുക്ക് കൈലാസനാഥൻ തന്നെ ശരണം. നാരായണ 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 നാരായണ. പ്രണാമം ദേവി ദേവന്മാരെ.
പ്രണാമം മഹാദേവ.
പ്രണാമം ദേവീദേവന്മാരെ.
ഏവരും ഭീതിയിലാണല്ലോ. എന്താ നാരദരെ വിശേഷം?
അങ്ങൊന്നും അറിയുന്നില്ലെന്നാണോ? അഹോ കഷ്ടം, ശോചനീയം, മഹിമാലംഘനം. അസുരന്മാർക്കു മാത്രം ചേർന്ന ഗർവവും ധാർഷ്ട്യവും ദേവന്മാരെ അടക്കി ഭരിക്കാൻ തുടങ്ങിയാൽ പ്രപഞ്ചനാശമല്ലേ ഫലം?
ദേവർഷേ, അങ്ങ് കാര്യം പറയൂ.
ബ്രഹ്മദേവനും വിഷ്ണുദേവനും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. നാമാണ് പ്രപഞ്ച സൃഷ്ടാവ്, നാമില്ലെങ്കിൽ പ്രപഞ്ചമില്ലെന്ന് നാൻമുഖൻ. നാമാണ് പ്രപഞ്ചരക്ഷിതാവ്, മൂലകാരണൻ, നാമില്ലെങ്കിൽ പ്രപഞ്ചമില്ലെന്ന് വിഷ്ണുദേവൻ. വാക്കേറ്റത്താൽ വൈരാഗ്യമടങ്ങാത്തതുകൊണ്ട് അവർ സംഹാരശക്തിയുള്ള അസ്ത്രങ്ങൾ പരസ്പരം തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. അവ പരസ്പരം കൂട്ടിമുട്ടി അന്തരീക്ഷത്തിൽ അഗ്നിവർഷം നടന്നുകൊണ്ടിരിക്കുന്നു. ദേവ
ആരാലും പ്രതിരോധിക്കപ്പെടാനാകാതെ പാശുപതാസ്ത്രം അഗ്നി വർഷിച്ച് എങ്ങും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ദേവ. പാശുപതാസ്ത്രത്തെ അടക്കിയില്ലെങ്കിൽ പ്രപഞ്ചനാശം ഫലം.
ബ്രഹ്മദേവൻ പാശുപതാസ്ത്രം തൊടുത്തു. അതിനെ തടുക്കാൻ വിഷ്ണുദേവൻ അയച്ചതോ സാക്ഷാൽ മഹേശ്വരാസ്ത്രം. ഇവ രണ്ടും കൂട്ടിമുട്ടിയുണ്ടായ അഗ്നിഗോളമാണ് അപകടാവസ്ഥയിൽ പ്രയാണം തുടരുന്നത്.
പ്രപഞ്ചത്തിന് മാതൃകയാകേണ്ട സൃഷ്ടിസ്ഥിതി കാരകന്മാർ ആസുരിക ഭാവം ധരിക്കുകയോ? ഔന്നത്യം പേറുന്നവർ ഔദ്ധ്യത്താൽ ക്ഷുദ്രജീവികളായി അധപതിക്കുകയോ?
ഫാലനേത്ര ഭഗവാനെ, അങ്ങയുടെ കോപാകുലമായ ഭാവം കാണുമ്പോൾ നമുക്ക് ഭയസംഭ്രമങ്ങൾ ഇരട്ടിക്കുകയാണ്.
സംഹാരമൂർത്തിയായ അങ്ങ് മൂന്നാം തൃക്കണ്ണുകൂടി വലിച്ചു തുറന്നാൽ പ്രപഞ്ചം ചുടലക്കളമായത് തന്നെ. നാരായണ നാരായണ.
സംഹാരമൂർത്തിയായ നാം രക്ഷിതാവാകേണ്ടപ്പോൾ ശക്തനായ രക്ഷിതാവുമാണ് നാരദരെ. ബ്രഹ്മവിഷ്ണു ദേവന്മാരുടെ അഹംഭാവത്തിന് നാം തീക്ഷ്ണമായ തിരിച്ചടി നൽകിയിരിക്കും.
ദേവി, ഭഗവാൻ അഗ്നിസ്തൂപമായതിന്റെ പൊരുൾ നമുക്ക് മനസ്സിലാകുന്നില്ല.
ലോകനാശത്തിനല്ല മഹാദേവന്റെ പുറപ്പാട്. എന്നാലും ആശങ്ക ഒഴിയുന്നില്ല ദേവി.
ദേവി, ജഗദംബികയായ അവിടുന്നും ഇങ്ങനെ മൗനം പാലിച്ചാൽ പിന്നെ നമ്മുടെ ഭയസംഭ്രമങ്ങൾക്ക് എവിടെയാണൊരു അഭയസ്ഥാനം?
നാരദരെ, നിങ്ങൾക്കേവർക്കും അഭയസ്ഥാനം സാക്ഷാൽ മഹാദേവൻ തന്നെയാണ്. കാഗോളം ആവോളം പാനം ചെയ്ത് പ്രപഞ്ചത്തെ രക്ഷിച്ച നീലകണ്ഠൻ സൃഷ്ടിസ്ഥിതി മൂർത്തികളുടെ ദർഭമടക്കാനും ശക്തനാണ്. അഗ്നിസ്തൂപമായി പുറപ്പെട്ട മഹാദേവൻ എല്ലാ വിപത്തിനും പരിഹാരമുണ്ടാക്കിയിരിക്കും. ആശ്വസിച്ചാലും.
നാരായണ നാരായണ.
ആരാണിത്? എന്താണിത്?
ആരാണ് നമ്മെ ഭയപ്പെടുത്താൻ അവതരിച്ചിരിക്കുന്നത്?
നാം നിരാഹാര നിർഗുണ പരബ്രഹ്മമാണ്. ഹേ ബ്രഹ്മവിഷ്ണു ദേവന്മാരെ, നിങ്ങൾ സ്വയം പുകഴ്ത്തുകയോ നിങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് വാഗ്വാദം നടത്തുകയോ വേണ്ട. ദേ ഇങ്ങോട്ട് നോക്കുവിൻ. നിങ്ങൾ ഈ ശിവലിംഗത്തിന്റെ ആദിയും അന്തവും കണ്ടുപിടിക്കുവിൻ. നിങ്ങളിൽ ആരാണോ ആദ്യമായി ഒരഗ്രം കണ്ടുപിടിക്കുന്നത് അവനാണ് നിങ്ങളിൽ ഉന്നത ശ്രേഷ്ഠൻ. അതിനാൽ നിങ്ങളിൽ ഒരാൾ മേൽപോട്ടും മറ്റൊരാൾ കീഴ്പോട്ടും സഞ്ചരിക്കുക.
ശരി, ഈ നിബന്ധന നാം സമ്മതിച്ചിരിക്കുന്നു.
ആദ്യമായി കീഴറ്റം കണ്ടുപിടിക്കുന്നത് നാം തന്നെയായിരിക്കും. ആ വിശ്വാസത്തോടെ ഈ നിബന്ധന നാം സമ്മതിക്കുന്നു.
എത്ര സംവത്സരങ്ങളായി യാത്ര തുടങ്ങിയിട്ട് ശിവലിംഗത്തിന്റെ അഗ്രം കാണാൻ കഴിയുന്നില്ലല്ലോ. പരാജയം സമ്മതിച്ച് മടങ്ങിപ്പോയാലോ? ഏ, ആരാണ് നീ?
ഞാൻ കേതകി പൂവാണ്.
കേതകിപ്പൂവോ? നീ എവിടെ നിന്ന് വരുന്നു?
ദേ അവിടെ കാണുന്ന ശിവലിംഗത്തിന്റെ ശിരസിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ശിവലിംഗത്തിന്റെ ശിരസിൽ നിന്നോ? ഹേ കേതകിപ്പൂവേ, ശിവലിംഗത്തിന്റെ അഗ്രത്തെത്തുകയാണ് നമ്മുടെ ലക്ഷ്യം. അതിന് നാം എത്ര ദിവസം യാത്ര ചെയ്യേണ്ടി വരും?
എത്ര ദിവസമെന്നോ? ഹേ മഹാത്മാവേ, ദിവസം പോയിട്ട് യുഗങ്ങൾ യാത്ര ചെയ്താലും അങ്ങ് ശിവലിംഗത്തിന്റെ അഗ്രത്തെത്തില്ല. അവിടെ എത്താൻ പൂർണ്ണ പ്രളയകാലം വരെ സഞ്ചരിക്കേണ്ടി വരും. ശിവലിംഗത്തിന്റെ അഗ്രത്തിലെത്താനുള്ള ശ്രമം ഉപേക്ഷിച്ച് അങ്ങ് മടങ്ങിപ്പോയാലും?
ഹേ കേതകി, ഭവതി നമുക്കൊരു ഉപകാരം ചെയ്യണം. നാം നമ്മുടെ ശത്രുവിനോട് ഒരു പന്തയം വെച്ചിട്ടുള്ള വരവാണ്. ശിവലിംഗാഗ്രം ആരാദ്യം കണ്ടുപിടിക്കുന്നുവോ അയാളാണ് കൂടുതൽ ശ്രേഷ്ഠൻ. അതാണ് പന്തയം. അഗ്രം കണ്ടുപിടിക്കാൻ അയാൾ കീഴ്പോട്ടും നാം മേൽപോട്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശത്രു ലക്ഷ്യം കാണില്ലെന്നുറപ്പായി. ശിവലിംഗാഗ്രത്തിൽ ചൂടുന്ന കേതകിപ്പൂവായ ഭവതിയെ നമുക്ക് കാണാൻ കഴിഞ്ഞല്ലോ. ഭവതി എന്നോടൊപ്പം വരണം.
ഞാനെന്തിനാണ് അങ്ങയോടൊപ്പം വരുന്നത്?
നമ്മുടെ ശത്രുവിന്റെ മുന്നിലേക്കാണ് നാം ഭവതിയെ കൂട്ടുന്നത്. ഭവതി നമ്മെ കണ്ടത് ശിവലിംഗത്തിന്റെ അഗ്രഭാഗത്ത് വെച്ചാണെന്ന് ഭവതി നമ്മുടെ ശത്രുവിനോട് സാക്ഷി പറയണം.
കള്ളസാക്ഷി പറയാനോ? ഞാൻ അങ്ങയെ കണ്ടത് ഭഗവത് പ്രതിഷ്ഠയുടെ അഗ്രഭാഗത്ത് വെച്ചല്ലല്ലോ.
അഗ്രഭാഗത്തെത്താൻ പ്രളയം വരെ നാം യാത്ര ചെയ്യണ്ടേ? അതിനുള്ള ക്ഷമ നമുക്കില്ല. ഭഗവാന്റെ ശിരസിൽ അലങ്കാരമായി ശോഭിക്കുന്ന കേതകിപ്പൂവായ ഭവതി സാക്ഷി പറഞ്ഞാൽ ശത്രു വിശ്വസിക്കും. നാമാണ് കൂടുതൽ ശ്രേഷ്ഠനെന്ന് തെളിയുകയും ചെയ്യും. ഭവതി എന്നോടൊപ്പം വരണം.
അയ്യോ, വ്യാജസാക്ഷി പറയാൻ എനിക്കാവില്ല.
വ്യാജസാക്ഷി അല്ലല്ലോ, ശിവദേവനെ പോലെ മാഹാത്മ്യവും ശക്തിയും ഉള്ളവളല്ലേ കേതകിപ്പൂവ്. കേതകിപ്പൂവിനെ ദർശിക്കുന്നത് ശിവശിരസിനെ ദർശിക്കുന്നതിന് തുല്യമല്ലേ? അപ്പോൾ ഭവതി പറയുന്നത് വ്യാജമാകുമോ? കേതകിപ്പൂവേ, നമ്മെ ഉപേക്ഷിക്കരുത്. നമ്മുടെ അഭിമാനം രക്ഷിക്കാൻ ഭവതിക്ക് മാത്രമേ കഴിയൂ. നമ്മെ അനുഗ്രഹിച്ചാലും.
ശരി, അങ്ങ് മഹാദേവന്റെ മഹത്വം എന്നിലും കാണുന്ന സ്ഥിതിക്ക് ഞാൻ അങ്ങയെ സഹായിക്കാം.
എത്ര ശ്രമിച്ചിട്ടും ഇതിന്റെ താഴ്വശം കാണാൻ കഴിയുന്നില്ലല്ലോ.
<laughs> നീ ശിവലിംഗത്തിന്റെ അഗ്രം കാണാതെ വന്നിരിക്കുകയാണല്ലേ? നിരാശ കൊണ്ട് നീ അമ്പയെ ക്ഷീണിച്ചു പോയിരിക്കുന്നു. <laughs>
നിർത്തൂ നിന്റെ അട്ടഹാസം. മേൽപോട്ട് പോയി വിഗ്രഹത്തിന്റെ അഗ്രം കണ്ടു കഴിഞ്ഞോ
സംശയമെന്താ? നാം വിഗ്രഹത്തിന്റെ അഗ്രം കണ്ടുകഴിഞ്ഞു. നാമാണ് നിങ്ങളെക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠൻ
എന്ന് വിധി എഴുതാൻ വരട്ടെ. നിങ്ങൾ വിഗ്രഹാഗ്രം കണ്ടു എന്നതിന് എന്താണ് തെളിവ്?
ഈ നിൽക്കുന്ന മഗതി തന്നെയാണ് തെളിവ്. ശിവലിംഗത്തിന്റെ ശിരസിലിരിക്കുന്ന അലങ്കാരപ്പൂവായ കേതകിയാണിവൾ. നിങ്ങൾ തെളിവ് ചോദിക്കുമെന്നറിയാവുന്നതുകൊണ്ടാണ് സാക്ഷിയായ കേതകിയെ നാം ഒപ്പം കൂട്ടിയത്.
കേതകി, സത്യമാണോ ഈ പറയുന്നത്?
അതെ, ശിവലിംഗ ശിരസിന് മുന്നിൽ വെച്ചാണ് ഞാൻ ഇദ്ദേഹത്തെ കണ്ടത്. ഇദ്ദേഹം തന്നെയാണ് നിങ്ങളെക്കാൾ ശ്രേഷ്ഠൻ.
ഇല്ല, നാം സമ്മതിക്കില്ല. കേതകിയുടെ സാക്ഷ്യം നാം വിശ്വസിക്കുന്നില്ല. യഥാർത്ഥ സത്യം ശിവന് മാത്രമേ അറിയൂ. ശിവനാണ് സത്യം, ശിവനാണ് സത്യം.
പന്തയത്തിൽ ആരാണ് വിജയിച്ചത്?
നാമാണ് വിജയിച്ചത്. നാം ശിവപ്രതിഷ്ഠയുടെ അഗ്രം കണ്ടു. അങ്ങയുടെ നെറുകയിലെ അലങ്കാര പുഷ്പമായ ഈ കേതകി സാക്ഷിയാണ്.
സത്യമാണോ ഇദ്ദേഹം പറഞ്ഞത്? നമ്മുടെ വിഗ്രഹത്തിന്റെ അഗ്രത്ത് വച്ചാണോ ഇദ്ദേഹത്തെ നീ കണ്ടത്? സത്യം പറയൂ.
അടിയൻ പറഞ്ഞത് കളവാണ് പ്രഭു. വിഗ്രഹത്തിന്റെ അഗ്രത്തിനും ബഹുദൂരം പിന്നിൽ വെച്ചാണ് അടിയൻ ഇദ്ദേഹത്തെ കണ്ടത്.
നമ്മുടെ അലങ്കാര പുഷ്പമായ കേതകിയെ സ്വാധീനത്തിലാക്കി നിങ്ങൾ നമ്മോട് കളവ് പറഞ്ഞു. അതിന്റെ ശിക്ഷ നിങ്ങൾ അനുഭവിക്കണം. ഇന്നു മുതൽ ബ്രഹ്മാവിനെ ആരും പൂജിക്കാതെ പോകട്ടെ. കേതകി, ഇനി മുതൽ നിനക്ക് നമ്മുടെ അലങ്കാര പുഷ്പമാകാനുള്ള യോഗ്യത ഉണ്ടായിരിക്കില്ല.
ഇനി മുതൽ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന ഒരു പൂജാമാല്യത്തിനും കേതകിപ്പൂ എന്ന താഴംപൂവിന് സ്ഥാനമുണ്ടായിരിക്കില്ല. എല്ലാ ആരാധനാ ദൈവങ്ങൾക്കും കേതകിപ്പൂവ് വർജ്യമായി പോകട്ടെ.
ഈ കഥ എനിക്ക് പുതിയ അറിവാണച്ചാ.
എനിക്കും പുതിയ അറിവ് തന്നെയാണ് മോളെ.